ഞാൻ ഉരുളക്കിഴങ്ങ് കൊണ്ടൊരു സൂപ്പർ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുടേത് ഉരുളക്കിഴങ്ങ് തൊലിയെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിലാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. നീളത്തിലോ വട്ടത്തിലോ ഒക്കെ എടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് ഫ്രൈയിലേക്ക് നമുക്ക് വേണ്ടത്, സോറി നമ്മുടെ മെഴുക്കുപുരട്ടിയിലേക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി. ഞാൻ അത്യാവശ്യം ഒരു വലിയ വെളുത്തുള്ളി, അഞ്ച് വെളുത്തുള്ളി നീളത്തിലരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, ഒരു രണ്ട് മൂന്ന് വറ്റൽമുളക് കടുക് താളിക്കാൻ വേണ്ടിയിട്ടാണ്. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. പാനിൽ എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. ഒപ്പം തന്നെ നമ്മുടെ വറ്റൽമുളകും ഇനി നമ്മുടെ വെളുത്തുള്ളിയും രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളി ഇട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങിലേക്ക് ആവശ്യമായ, മെഴുക്കുപുരട്ടിക്ക് ആവശ്യമായ ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കിതൊന്ന് വേകുന്നതിന് വേണ്ടി ഒന്ന് അടച്ചു വെച്ച് ഒരു നാലഞ്ച് മിനിറ്റ് ഒന്ന് വേകുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്കതൊന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങെല്ലാം ഇവിടെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരല്പം പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒപ്പം നമ്മുടെ എരിവിനനുസരിച്ച് ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. അടുത്ത് നമുക്കൊരു ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്. എന്നിട്ട് ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ പൊടിഞ്ഞു പോവാതെ വേണം ഇതൊക്കെ ഒന്ന് ഇളക്കിയെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയിലേക്ക് മസാലപ്പൊടികളെല്ലാം ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് ഈ പൊടികളെല്ലാം ഈ ഉരുളക്കിഴങ്ങിലേക്കൊന്ന് പിടിക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്കിതിനെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് നമ്മുടെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ദേ നമ്മുടെ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മെഴുക്കുപുരട്ടിയാണിത്. സൂപ്പർ ടേസ്റ്റാണ്. ഇത് നമുക്ക് ചോറിനോടൊപ്പം മാത്രമല്ല നമ്മുടെ പലഹാരങ്ങൾക്കൊപ്പവും നമുക്കിത് കഴിക്കാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഫ്രണ്ട്സ് നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും മറന്നു പോകരുതേ പ്രിയപ്പെട്ട കൂട്ടുകാരെ. അതോ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ, അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.